കാന്തയിലൂടെ ദുൽഖർ മാജിക് തുടരുന്നു. മികച്ച പ്രതികരണങ്ങൾ നേടി ചിത്രം തിയേറ്ററിൽ മുന്നേറുകയാണ്. തമിഴിനു പുറമെ മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും കാന്ത കോടികൾ നേടി മുന്നേറുകയാണ്. ഇതാണ് ദുൽഖർ മാജിക്. മികച്ച പ്രതികരണങ്ങൾ നേടി ദുൽഖറിന്റെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചുള്ള കാന്ത മുന്നേറുകയാണ്. തമിഴിനു പുറമെ മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലെല്ലാം കോടികൾ നേടിയിരിക്കുകയാണ് ചിത്രം. ദുൽഖർ നായകനായെത്തിയ കാന്ത വമ്പൻ പ്രേക്ഷക നിരൂപക പ്രശംസ നേടുകയാണ്. ദുൽഖർ എന്ന നടനും ആഘോഷിക്കപ്പെടുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു നടൻ എന്ന നിലയിൽ ഏത് തരത്തിലുള്ള കഥാപാത്രവും അത് ഏത് കാലഘട്ടത്തിലായിക്കോട്ടെ ആ കഥാപാത്രവും തന്നിൽ ഭദ്രമെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ദുൽഖർ. തന്റെ കരിയറിലെ ബെസ്റ്റ് പ്രകടനം തന്നെയാണ് താരം കാഴ്ചവെച്ചത്. സെൽവമണി സെൽവരാജ് രചിച്ച് സംവിധാനം ചെയ്ത ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് വേഫെറർ ഫിലിംസ്, റാണ ദഗുപതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയാസ് എന്നിവർ ചേർന്നാണ്. Dulquer Salmaan, ജോം വർഗീസ്, റാണ ദഗുപതി, പ്രശാന്ത് പോട്ട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. എന്തായാലും സിനിമ ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ആരും കൈയടിക്കും ഈ നടിപ്പിൻ ചക്രവർത്തിക്ക് എന്ന് തന്നെയാണ് സിനിമ കണ്ടിറങ്ങിയ ശേഷം ദുൽഖറിനെ കുറിച്ച് പ്രേക്ഷകർ പറയുന്നത്. കാരണം ദുൽഖറിന്റെ കരിയർ ബെസ്റ്റ് പ്രകടനമാണിത്. ദുൽഖർ സൽമാന്റെ കരിയറിലെ ഏറ്റവും ഉജ്ജ്വലമായ പ്രകടനം. ടി കെ മഹാദേവൻ എന്ന കഥാപാത്രത്തെ അത്രയധികം ഭംഗിയോടെയും ഭദ്രമായുമാണ് താരം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് നിസ്സംശയം പറയാം. ആരാധക ലക്ഷങ്ങളുടെ സ്നേഹമേറ്റുവാങ്ങുന്നതോടെ സൂപ്പർ സ്റ്റാറായ അയാളിൽ വന്നുചേരുന്ന അഹങ്കാരവും ദുരൂഹതകളും ആന്തരിക സംഘർഷങ്ങളുമെല്ലാം ഏറ്റവും കൃത്യമായും സൂക്ഷ്മതയോടെയും ദുൽഖർ അവതരിപ്പിക്കുകയാണ് പ്രേക്ഷകർക്ക് വേണ്ടി. പ്രത്യേകിച്ച് അൻപതുകളിലെ താരങ്ങളുടെ മാനറിസം അത് അത്ര എളുപ്പത്തിലൊന്നും വരില്ല. പക്ഷേ എത്ര അനായാസമായാണ് ദുൽഖർ അത് ഉൾക്കൊണ്ട് അഭിനയിച്ചിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ദുൽഖറിന്റെ പ്രകടനം കണ്ട് അന്തം വിട്ടുപോകും വിധമാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നതും. ദുൽഖർ മാത്രമല്ല കേട്ടോ, സമുദ്രഖനിയും ഭാഗ്യശ്രീയും തങ്ങളുടെ കഥാപാത്രങ്ങളോട് നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട്. ഇൻസ്പെക്ടറായി റാണ ദഗുപതിയും എത്തിയതോടെ രസകരമായ പ്രകടനമാണ് സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിൽ black and white colour tone ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചിട്ടുണ്ട് സംവിധായകൻ. ഒരു മികച്ച വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ഇതിലൂടെ ഒരുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ തമിഴ്നാടിനെയും സിനിമാ സ്റ്റുഡിയോകളെയും ആധികാരികമായും സൂക്ഷ്മതയോടെയുമാണ് കാന്തയിലൂടെ പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്. സിനിമയുടെ പശ്ചാത്തല സംഗീതം ചിത്രത്തിന് മികച്ച പിന്തുണ തന്നെ നൽകുന്നുണ്ട്. എന്തായാലും ദുൽഖറിന്റെ കരിയർ ബെസ്റ്റ് പ്രകടനം കാണാൻ വേണ്ടി മാത്രം ചിത്രത്തിനു വേണ്ടി ടിക്കറ്റ് എടുക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകളും ഏറെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ആഗോളതലത്തിൽ ചിത്രം ഇത്രയധികം ദിവസം കൊണ്ട് ഇരുപത്തിനാല് കോടിക്ക് മുകളിലാണ് സ്വന്തമാക്കിയത്. കേരളത്തിൽ നിന്ന് മാത്രം മൂന്ന് കോടിയുടെ കളക്ഷനാണ് ആദ്യ ആഴ്ചയിൽ കാന്ത സ്വന്തമാക്കിയത്. ആദ്യ തിങ്കളാഴ്ച ഒരു കോടിയിലധികം കളക്ഷൻ ഇന്ത്യയിൽ നിന്ന് മാത്രം കാന്ത നേടിയെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്തായാലും കഥാപാത്രത്തിന്റെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെന്ന ദുൽഖർ നടത്തിയ പകർന്നാട്ടം കാന്തയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതുതന്നെയാണ് ചിത്രത്തിന്റെ നട്ടെല്ല്. ഏതു ഭാഷയിലെ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴും ഇതെല്ലാം നൽകാൻ സാധിക്കുന്നുവെന്നതാണ് ദുൽഖറിനെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിർത്തുന്നതെന്നാണ് ആരാധകർ പറയുന്നത്.
എന്തായാലും ഗംഭീര പ്രകടനങ്ങളുമായി താരങ്ങൾ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും ചിത്രത്തിൽ ദുൽഖറുണ്ടാക്കിയ ഒരു രസതന്ത്രം ചിത്രത്തിന് കൂടുതൽ കയ്യടി ലഭിക്കുകയാണ്. എന്തായാലും ഇനിയും കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാൻ കാന്തയ്ക്ക് സാധിക്കുമെന്നാണ് അനലിസ്റ്റുകളുടെ നിഗമനം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.